ഉക്രൈനിലെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് പുടിന്റെ പ്രഖ്യാപനം. ഉക്രൈൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ റഷ്യൻ സൈന്യത്തിന് പുടിൻ നിർദ്ദേശം നൽകിയതായി ക്രെംലിൻ സ്ഥിരീകരിച്ചിരുന്നു. റഷ്യയും ഉക്രൈനും നൂറ്റി എഴുപത്തിയഞ്ച് തടവുകാരെ വീതം കൈമാറുമെന്നും ക്രെംലിൻ അറിയിച്ചു. അമേരിക്കൻ പങ്കാളികളുമായി ചേർന്ന് സംഘർഷം പരിഹരിക്കുന്നതിനുള്ള സാധ്യമായ വഴികൾ സമഗ്രമായി ആവിഷ്കരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിസന്ധിയിലൂടെ മൂലകാരണങ്ങൾ ഇല്ലാതാകേണ്ടതിന്റെയും സുരക്ഷാ മേഖലയിൽ റഷ്യയുടെ നിയമാനുസൃത താൽപര്യങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെയും ആവശ്യകത കണക്കിലെടുത്താകണം സമാധാന ചർച്ചകളെന്നും പുടിൻ കൂട്ടിച്ചേർത്തിരുന്നു. സംഘർഷം അവസാനിപ്പിക്കുന്നതായി ഉക്രൈൻ വിദേശ സൈനിക സഹായം പൂർണ്ണമായും നിർത്തലാക്കണമെന്ന വ്യവസ്ഥയും പുടിൻ മുന്നോട്ട് വെച്ചു. യു എസ് മാത്രമല്ല, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ സഹായം പിൻവലിക്കണമെന്നാണ് റഷ്യയുടെ ആവശ്യം. വളരെ നല്ലതും ഫലപ്രദവുമായ ചർച്ചയെന്നായിരുന്നു പുടിനുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. വെടിനിർത്തൽ ചർച്ചയിൽ അനുകൂലമായ വഴിത്തിരിവുണ്ടാക്കാൻ കഴിഞ്ഞെന്ന വാദവും ട്രംപ് നടത്തിയിട്ടുണ്ട്. ഇരുപക്ഷത്തിന്റെയും അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചിരുന്നു. അതേസമയം ഭാഗിക വെടിനിർത്തൽ തീരുമാനത്തിൽ തൃപ്തികരമല്ലാത്ത പ്രതികരണമാണ് യൂറോപ്യൻ യൂണിയൻ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സംഘർഷത്തിന് സമാധാനപരമായ ഒരു അന്ത്യം കുറിക്കുന്നത് പുടിൻ ഗൗരവമായി കാണുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. ഉക്രൈൻ സൈനിക സഹായം നൽകുന്നത് തുടരുമെന്നും ജർമ്മനിയും ഫ്രാൻസും പ്രതികരിച്ചു. റഷ്യ ഒരു തരത്തിലും ഇളവുകളും നൽകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി കാജ കല്ലാസ് പറഞ്ഞു.